അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ ദുറൂസ് റിവിഷനാണ്. നമ്മൾ 11 മുതൽ 15 വരെ ചെയ്തു കഴിഞ്ഞ് 16 മുതൽ 20 വരെയുള്ള പാഠങ്ങൾ. 16-ാമത്തെ പാഠം സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ പഠിക്കണം. നമ്മുടെ അടുത്ത പേജിൽ അതിന്റെ അർത്ഥം ചോദിക്കുന്നുണ്ട്. ബിസ്മില്ലാഹി നാമത്തിൽ, അർ റഹ്മാനി ഇഹലോകത്ത് എല്ലാവർക്കും അനുഗ്രഹം ചെയ്യുന്നവൻ, അർ റഹീം അള്ളാഹു താലാക്ക് വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് അനുഗ്രഹം ചെയ്യുന്നവൻ, അൽഹംദുലില്ലാ വെച്ചാൽ സർവസ്തുതിയും, റബ്ബ് രക്ഷിതാവ്, അൽ ആലമീൻ ലോകർ, ഇപ്പം ലോകർ അല്ലേ, മാലിക് എന്ന് വെച്ചാൽ ഉടമസ്ഥൻ, യൗമുദ്ദീൻ എന്ന് വെച്ചാൽ എന്താ പ്രതിഫലം നൽകുന്ന ദിനം, ഇയാക്ക നിന്നെ, നഅബുദു ഞങ്ങൾ ആരാധിക്കുന്നു, നസ്തഈനു ഞങ്ങൾ സഹായം തേടുന്നു, ഇഹ്ദിന ഞങ്ങളെ ചേർത്തിത്തരണേ, സിറാത്തു മാർഗം വഴി എന്നൊക്കെ അർത്ഥമുണ്ട്, മുസ്തഖീം എന്ന് പറഞ്ഞാൽ നേരായ, അൻഅംത അലൈഹിം നീ അനുഗ്രഹിച്ചവർ, ഗൈറുൽ മഗ്ലൂബി അലൈഹിം കോപത്തിന് വിധേയരല്ലാത്തവർ, വലല്ലാലിന്ന് വെച്ചാൽ വഴി പിഴച്ചവരല്ലാത്തവർ, ആമീൻ എന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. പിന്നെ അടുത്ത പേജിൽ ബിസ്മി ചൊല്ലിയിട്ട് ഖുർആൻ പാരായണം എല്ലാം നല്ല പ്രധാന കാര്യങ്ങൾ തുടങ്ങണം, എങ്കിലേ ബർക്കത്ത് ലഭിക്കൂ, തടസ്സങ്ങൾ നീങ്ങൂ. പിന്നെ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയവൻ അള്ളാഹുവാണ്, അതിനാൽ എല്ലാ സ്തുതികളും അവന് മാത്രമാണ് അർഹതപ്പെട്ടത്, അവന് മാത്രം അർഹതപ്പെട്ടതാണ്. എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുമ്പോൾ ഹംദും കൊണ്ടായിരിക്കണം. അപ്പോൾ ബിസ്മി ചെല്ലണം, ഹംദും ചെല്ലണം. അനുഗ്രഹങ്ങൾക്ക് നാം ഹംദും ചെയ്യണം. നമുക്കൊരു അനുഗ്രഹം കിട്ടിയാൽ അള്ളാഹുവിനെ സ്തുതിക്കണം. അള്ളാഹു താല ഈ ലോകത്ത് വിവേചനമില്ലാതെ എല്ലാവർക്കും കാരുണ്യം ചെയ്യും, വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് കാരുണ്യം ചെയ്യും. നമ്മൾ റഹ്മാൻ റഹീമിന്റെ അർത്ഥം പറഞ്ഞില്ലേ. അന്ത്യനാളിൽ അള്ളാഹു താല മനുഷ്യരെ വിചാരണ ചെയ്യും. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞല്ലോ. നന്മ ചെയ്താൽ സ്വർഗത്തിൽ നിന്നും സ്വർഗവും തിന്മ ചെയ്താൽ നരകവും നൽകും. അള്ളാഹു താലക്ക് മാത്രമേ ആരാധന ചെയ്യാൻ പാടുള്ളൂ. സൃഷ്ടികൾ ചെയ്യുന്ന സഹായങ്ങളെല്ലാം അള്ളാഹു താല നൽകുന്നതാണ്. ആ നിലക്ക് സൃഷ്ടികളോടും സഹായം തേടാം. അള്ളാഹു താലയാണ് നേർമാർഗത്തിലേക്ക് നയിക്കുന്നവൻ. അള്ളാഹു താല അനുഗ്രഹിച്ച നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ എന്നിവരുടെ വഴിയാണ് നേരായ വഴി. അപ്പോൾ നേരായ വഴി ഏതാണെന്ന് ചോദിച്ച ഉത്തരം എഴുതാം. ഓരോരുത്തരും എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയാണ് ദുആ ചെയ്യുന്നത്. അല്ലെ, എല്ലാവരും ദുആ ചെയ്യുമ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു താല കോപിച്ചവരുടെയും പിഴച്ചവരുടെയും മാർഗമാണ് പിഴച്ച വഴി എന്നും പറഞ്ഞു. ഇനി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ഓരോന്നിന്റെ അർത്ഥം. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അർത്ഥം പറയാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് വെച്ചാൽ അള്ളാഹു റഹ്മാൻ റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ, അല്ലെങ്കിൽ നാമം കൊണ്ട് ബർക്കത്തെടുത്ത് ഞാൻ ആരംഭിക്കുന്നു. എന്താ ആരംഭിക്കുന്നത്? ഖുർആൻ ഓതണമെങ്കിൽ ഖുർആൻ ഓതാൻ ആരംഭിക്കുന്നു, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നു. റഹ്മാന്റെ അർത്ഥം നാം നേരത്തെ പറഞ്ഞു, ഈ ലോകത്ത് എല്ലാവർക്കും ഗുണം ചെയ്യുന്നവൻ. അർ റഹീം എന്നാകുമ്പോഴാ വഴിപ്പെട്ടവർക്ക് പരലോകത്ത്, വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ. റഹ്മാനാകുമ്പോൾ ഇഹലോകത്തെല്ലാവർക്കും അനുഗ്രഹം ചെയ്യുന്നവൻ. ഇനി അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്, റബ്ബിൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവായ. അപ്പോൾ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്, ലോകരുടെ രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതി. അർ റഹ്മാൻ റഹീം, പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? റഹ്മാനും റഹീമുമായ. നമ്മൾ നേരത്തെ റഹ്മാനും റഹീമിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞില്ല, അത് തന്നെ. അപ്പോൾ റഹ്മാനും റഹീമുമായ. പിന്നെ മാലിക് യൗമിദ്ദീൻ, പിന്നെ എങ്ങനത്തെ റബ്ബ് അള്ളാഹു ആണ്? മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനുമായ. അപ്പോൾ അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്. അപ്പോൾ എങ്ങനത്തെ അള്ളാഹു? റബ്ബിൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവായ. പിന്നെ അർ റഹ്മാൻ റഹ്മാനായ, അർ റഹീം റഹീമുമായ. പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന് ഉടമസ്ഥനുമായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അപ്പോൾ അള്ളാഹ്ക്ക് എത്ര സിഫത്ത് പറഞ്ഞു? ഗുണങ്ങൾ. അള്ളാഹു റബ്ബാണ്, റഹ്മാനാണ്, റഹീമാണ്, മാലിക് യൗമിദ്ദീനാണ് അല്ലേ? റബ്ബുൽ ആലമീനാണ്, റഹ്മാനാണ്, റഹീമാണ്, മാലിക് യൗമിദ്ദീനാണ്. 1 2 3 4 സിഫത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുലേക്ക് കടന്ന് മടങ്ങാം. പിന്നെ ചോദിക്കണം, ഇയ്യാക നഅബുദു, ഇയ്യാക നഅബുദു, നിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു. അപ്പോൾ നിന്നോട് മാത്രം എന്നർത്ഥം ഇയ്യാക്ക മുന്തി വരും. നഅബുദു ഇയ്യാക്ക എന്നുള്ള ഇയ്യാക്ക മുന്തിച്ചല്ലോ, മഫൂല് മുന്തിച്ചു. അപ്പോൾ ഇയ്യാക്ക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞങ്ങളെ നീ ചേർത്തി തരണേ. അസ്സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണേ. സിറാത്ത് വഴി, മുസ്തഖീം നേരായ വഴി. അപ്പോൾ നേരായ വഴിയിലേക്ക് ഞങ്ങളെ ചേർക്കണേ. അതായത് സിറാത്തുല്ലദീൻ, ഒരുത്തരുടെ മാർഗത്തിൽ, അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നീ കോപിച്ചവരല്ലാത്തവരുടെ മാർഗം, വലല്ലാലിൻ, വഴിപിഴച്ചവരുമല്ല. അങ്ങനെ വഴിപിഴച്ചവരും നീ ദേഷ്യപ്പെട്ടവരുമല്ലാത്ത നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർത്തി തരണേ. അപ്പോൾ നമ്മൾ അനുഗ്രഹിച്ചവരുടെ മാർഗം ഏതാന്ന് പറഞ്ഞല്ലോ, അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അനുഗ്രഹിച്ചവരുടെ മാർഗം ഏതാണെന്ന് നമ്മൾ ഇവിടെ പറഞ്ഞല്ലോ. ആരാണ് അനുഗ്രഹിച്ചവർ? കണ്ട, നബിമാർ, സിദ്ദീഖുകൾ, ശ്രോതാക്കൾ, സ്വാലിഹീങ്ങൾ എന്നിവരുടെ വഴിയാണ് നേരായ വഴി. വഴി പിഴച്ച വഴി ഏതാ? അള്ള കോപിച്ചവരും പിഴച്ചവരുടെയും മാർഗമാണ് പിഴച്ച വഴി. അപ്പോൾ അത് മനസ്സിലാക്കാം. പിന്നെ ആമീൻ, ആമീൻ്റെ അർത്ഥം നീ പ്രാർത്ഥന, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ എന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പാഠം കഴിഞ്ഞ അടുത്ത പാഠം 17 ഫി ഐഷത്തിർ റാളിയ, തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും, അതായത് സ്വർഗത്തെ പറ്റിയ. സൂറത്തുൽ ഗാഷിയ ഓതി ഉസ്താദ് പറഞ്ഞു, ചില ആളുകൾ അന്ന് ശോഭിതരാകും, അവരുടെ കർമ്മങ്ങളിൽ അവർ തൃപ്തരാകും. ഉത്തമമായ ഉന്നതമായ അല്ലേ, ഉന്നതമായ സ്വർഗത്തിലായിരിക്കും അവർ. നിരർത്ഥകമായ ഒരു വാക്കും അവർ കേൾക്കുകയില്ല. അതിലൊഴുകിക്കൊണ്ടിരിക്കുന്ന പുഴകളുണ്ട്, ഉയർന്നു നിൽക്കുന്ന ശയ്യകളുണ്ട്, പ്രത്യേകം തയ്യാർ ചെയ്ത കപ്പുകളുണ്ട്, അണിയണിയായി അല്ലെങ്കിൽ അണിയായി നിരന്നു നിൽക്കുന്ന തലയിണകളുണ്ട്, വിരിച്ചു വെച്ച പരവതാനികളുണ്ട്. ഉദ്ദേശിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഇടമാണ് സ്വർഗം. വിവിധ വർണ്ണങ്ങളിലും രുചികളിലുമുള്ള പഴങ്ങൾ, ഹൃദ്യമായ ഭക്ഷണങ്ങൾ, ഉയർന്നു നിൽക്കുന്ന മാണിക്യ കൊട്ടാരങ്ങൾ, താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങൾ, ഹൂറുൽ ഈൻ എന്ന സ്വർഗീയ സുന്ദരികൾ, ഭംഗിയുള്ള വസ്ത്രങ്ങൾ, മിന്നിത്തിളങ്ങുന്ന ആഭരണങ്ങൾ, പ്രൗഢിയുള്ള വാഹനങ്ങൾ, വേണ്ടതെല്ലാം അവിടെ ലഭിക്കും. അപ്പോൾ സ്വർഗത്തിൽ എന്തൊക്കെ ലഭിക്കും എന്നുള്ളത് പറഞ്ഞു ആ പാരഗ്രാഫിൽ. ഇനി അവിടെ ദുഃഖമില്ല, സന്തോഷം മാത്രം, ഭയമില്ല, സമാധാനം മാത്രം, രോഗമില്ല, ആരോഗ്യം മാത്രം, മരണമില്ല, ശാശ്വതമായ ജീവിതം. ഇതിനെല്ലാം പുറമെ അള്ളാഹു താലയുടെ ലിഖാ, അള്ളാഹിനെ കാണാൻ പറ്റും. അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അള്ളാഹുവിനെ കാണാൻ, ലിഖാ എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ കാണും. ഏതുപോലെ? പൗർണമി രാവിലെ പൂർണ്ണ ചന്ദ്രനെ കാണും പോലെ തിരക്കില്ലാതെ കാണും. അപ്പോൾ എല്ലാവർക്കും കാണാം, തിരക്കില്ലാതെ കാണാം. 14-ാം രാവിലെ ചന്ദ്രനെ കാണുന്നത് പോലെ. അപ്പോൾ കുട്ടികളിൽ സന്തോഷം അത്ഭുതവും നിറഞ്ഞു. ഉസ്താദ് ചോദിച്ചു, സ്വർഗം വേണ്ടവർ ആരെല്ലാം? എല്ലാവരും കൈപൊക്കി. ഉസ്താദ് പറഞ്ഞു, സ്വർഗം ലഭിക്കണമെങ്കിൽ ഈമാൻ വേണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. സ്വർഗം സജ്ജനങ്ങൾക്കുള്ളതാണ്. അള്ളാഹു താല പറഞ്ഞല്ലോ, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. നിശ്ചയം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് ജന്നാത്തുൽ ഫിർദൗസ് എന്ന അത്യുന്നത സ്വർഗമുണ്ട്. അപ്പോൾ സ്വർഗം ആർക്കാ കിട്ടുക? വിശ്വസിക്കണം, സൽക്കർമ്മം ചെയ്യണം. അള്ളാഹു താല നമ്മെ സ്വർഗ്ഗക്കാരിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞു. വലക്കും ഫിഹാ മാ തഷ്തഹി അൻഫുസുക്കും, നിങ്ങൾ ആശിക്കുന്നതെല്ലാം സ്വർഗത്തിലുണ്ട്. അപ്പോൾ ഇത് നല്ലോണം പഠിച്ചു വെക്കണം. ഈ പെട്ടിയിലുള്ളതൊക്കെ അത് പൂരിപ്പിക്കാൻ വരെ അർത്ഥം ചോദിക്കുക, പല രീതിയിലും വരും. ഇനി ശോഭിതം എന്ന് വെച്ചാൽ എന്താ? തിളങ്ങുന്നതെന്ന്. നിരർത്ഥകം അർത്ഥമില്ലാത്ത. സജ്ജനം വെച്ചാൽ എന്താ? നന്മ ചെയ്യുന്ന ആളുകളാണ്. പ്രൗഢി എന്ന് വെച്ചാൽ ഉയർന്ന അവസ്ഥ. ഹൃദയം എന്ന് വെച്ചാൽ സന്തോഷകരം, സന്തോഷമുണ്ടാക്കുന്നതാണ്. സ്വർഗത്തിൽ ലഭിക്കുന്ന സുഖങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യം. ആർക്കാണ് സ്വർഗം ലഭിക്കുക? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് അല്ലേ? സ്വർഗാവകാശികൾ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം, സ്വർഗത്തിൽ എന്തെല്ലാം ലഭിക്കും? നേരത്തെ പറഞ്ഞ അത് തന്നെ, സ്വർഗത്തിൽ ലഭിക്കുന്ന സുഖങ്ങൾ എന്തെല്ലാം, അത് രണ്ടും ഒരേ ഏകദേശം ഒന്നാണ്. പിന്നെ സ്വർഗത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അള്ളാഹുവിനെ കാണലാണ്, അള്ളാഹുവിൻ്റെ ലിക്കാ. സ്വർഗത്തിൽ എങ്ങനെയുള്ള വാഹനങ്ങളാണുള്ളത്? പ്രൗഢിയുള്ള വാഹനങ്ങൾ. സ്വർഗീയ വാഹനങ്ങൾ എങ്ങനെയുള്ളതാണ്? എങ്ങനത്തെ ഭവനങ്ങളാണെന്ന് പറഞ്ഞല്ലോ, ഉയർന്നു നിൽക്കുന്ന ഭവനങ്ങൾ അല്ലേ? സ്വർഗത്തിലെ ഭവനങ്ങൾ ഉയർന്നു നിൽക്കുന്ന മാണിക്യ കൊട്ടാരങ്ങളാണ്. പിന്നെ സ്വർഗത്തിലെ വാഹനങ്ങൾ എങ്ങനെയാണ്? പ്രൗഢിയുള്ള വാഹനങ്ങൾ. സ്വർഗീയ ഭവനങ്ങൾ എങ്ങനെയാണ് പറഞ്ഞല്ലോ. ഇനി ഈശത്തർ അതൊക്കെ എഴുതാനാണ്. അപ്പം നല്ലപോലെ പാഠം വായിച്ചിട്ട് ഉത്തരങ്ങൾ കണ്ടെത്തുക. ഇനി അടുത്തത് മിർആത്തുൽ മുഅ്മിന് 18-ാമത്തെ പാഠം.
മുഅ്മിനിൻ്റെ കണ്ണാടി, വിശ്വാസിയുടെ കണ്ണാടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർശിന് ചുറ്റും പ്രകാശത്തിൻ്റെ മിമ്പറുകളുണ്ട്. ആ മിമ്പറിൽ ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ വസ്ത്രങ്ങൾ പ്രകാശിക്കുന്നതാണ്, അവരുടെ മുഖങ്ങളും പ്രകാശിക്കും. അവർ നബിമാരല്ല, രക്തസാക്ഷികളല്ല. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, അവർ ആരാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. നബി തങ്ങൾ പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ അള്ളാഹു തആലയുടെ പ്രീതിക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവരാണ്, അള്ളാഹു താലയുടെ പ്രീതിക്ക് വേണ്ടി കൂടിയിരിക്കുന്നവരാണ്, അള്ളാഹു താലയുടെ പ്രീതിക്ക് വേണ്ടി പരസ്പരം സന്ദർശിക്കുന്നവരുമാണ്. അപ്പോൾ അതാണ് അവർ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ വരാം. അർശിന് ചുറ്റുമുള്ള മിമ്പറിൽ ഇരിക്കുന്നവരാരാണ് എന്നൊക്കെ ചോദിച്ച് നല്ലോണം മനസ്സിലാക്കുക. ഇനി ഉസ്താദ് പറഞ്ഞു, നന്മയിൽ പരസ്പരം സ്നേഹിക്കുകയും കൂട്ടുകൂടുകയും ചെയ്യുന്ന നല്ല സുഹൃത്തുക്കൾക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത്. അപ്പോൾ ആർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണിത്? ഇനി ഈമാനും തഖ്വയും ഉള്ളവരായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. നമ്മുടെ കൂട്ടുകെട്ട് നല്ലതിനായിരിക്കണം, ചീത്ത ആളുകളുമായി കൂട്ടുകൂടരുത്. കൂട്ടിന് തിരഞ്ഞെടുക്കുന്ന സ്നേഹിതൻ ബുദ്ധിമാനും സൽസ്വഭാവിയും സദാചാരിയും സുന്നിയും ദുനിയാവിൽ അത്യാഗ്രഹമില്ലാത്തവനും ആയിരിക്കണമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പഠിച്ചു വെക്കണം. ഇമാം ഗസാലി പറഞ്ഞു എന്താ, കൂട്ടിന് തിരഞ്ഞെടുക്കുന്ന സ്നേഹിതൻ ബുദ്ധിമാൻ, സൽസ്വഭാവി, സദാചാരി, സുന്നി, ദുനിയാവിൽ അത്യാഗ്രഹമില്ലാത്തവൻ. 5 കാര്യം അല്ലേ. സ്നേഹിതന്മാരോടും കൂട്ടുകാരോടും നിരവധി കടമകളുണ്ട്. അത് 8 എണ്ണം നമുക്ക് വേണ്ടി പറയാം അല്ലേ. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 8 എണ്ണം. 1, സാമ്പത്തിക സഹായം നൽകണം. 2, ശാരീരിക സഹായം നൽകുക. 3, അവനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കുക. 4, സ്നേഹം അറിയിക്കുകയും നന്മകളെ പ്രശംസിക്കുകയും ഉപകാരത്തിന് നന്ദി പറയുകയും ചെയ്യുക. 5, അനിഷ്ടകരമായ കാര്യങ്ങൾക്ക് മാപ്പ് നൽകുക. 6, ജീവിതകാലത്തും മരണാനന്തരം അവന് വേണ്ടി പ്രാർത്ഥിക്കുക. 7, സ്നേഹബന്ധം നിലനിർത്തുക. മരണാനന്തരം അവൻ്റെ ബന്ധുക്കളോടും സ്നേഹിതന്മാരോടും സ്നേഹബന്ധം പുലർത്തുക. 8, അവന് വിഷമകരമായൊരു കാര്യവും ആവശ്യപ്പെടാതിരിക്കുക. അപ്പോൾ 8 കാര്യങ്ങളാണ്, അത് പഠിച്ചു വെക്കുക. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന് വെച്ചാൽ ഏതൊരാളും അവൻ്റെ കൂട്ടുകാരൻ്റെ ചര്യയനുസരിച്ച് വിലയിരുത്തപ്പെടും. അതിൽ ചോദ്യങ്ങൾ നോക്കാം. മിമ്പർ എന്ന് വെച്ചാൽ സ്റ്റേജ് അല്ലേ, നൂറ് പ്രകാശം, തഖ്വ എന്ന് വെച്ചാൽ ഭയഭക്തി, മുഅ്മിൻ എന്ന് വെച്ചാൽ സത്യവിശ്വാസി, സൽസ്വഭാവം എന്ന് വെച്ചാൽ എന്താ നല്ല സ്വഭാവം, ഷഹീദും ജമ ശുഹദാ എന്ന് രക്തസാക്ഷി, ഷഹീദ് രക്തസാക്ഷി, ശുഹദാ രക്തസാക്ഷികൾ. പ്രശംസിക്കാൻ പുകഴ്ത്തുക, മരണാനന്തരം വെച്ചാൽ മരണത്തിന് ശേഷം, നബിയ് അംബിയ, നബി എന്ന് വെച്ചാൽ നബിമാർ, നബിയ് അംബിയ നബിമാർ, മിർആത്ത് കണ്ണാടി. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അപ്പോൾ ആ ഒസാലിമാൻ പറഞ്ഞങ്ങ് എഴുതിയാൽ മതി. അരശിന് ചുറ്റുമുള്ള മിമ്പറുകളിൽ ഇരിക്കുന്നവർ എങ്ങനെയുള്ളവരാണ് അല്ലേ, നമ്മളോട് പഠിച്ചില്ലേ, അവരുടെ മുഖങ്ങളും അവർ അർശിന് ചുറ്റും പ്രകാശത്തിൻ്റെ മിമ്പറുകളുണ്ട് അല്ലേ. ആ മിമ്പറിൽ ഒരു വിഭാഗമുണ്ട്, എങ്ങനത്തെ വിഭാഗം, അവരുടെ വസ്ത്രങ്ങളും പ്രകാശിക്കും, അവരുടെ മുഖങ്ങളും പ്രകാശിക്കും. അതുപോലെ അവർ നബിമാരല്ല, രക്തസാക്ഷികളല്ല. ചോദ്യം എന്താണെന്ന്, അർശിന് ചുറ്റും മിമ്പറുകളിൽ ഇരിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്, അത് എഴുതി വെക്കാം. ഇനി അടുത്ത സ്നേഹിതന്മാരോടുള്ള പ്രധാന കടമകൾ എന്തല്ല, അപ്പോൾ നമ്മൾ പഠിച്ചില്ല 8 എണ്ണം. സാമ്പത്തിക സഹായം നൽകുക, ശാരീരിക സഹായം നൽകുക, അവനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കുക പറഞ്ഞ മുതൽ 8 എണ്ണം വരെ. ഇനി 19-ാമത്തെ പാഠം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഖുർആനിലെ ആദ്യത്തെ സൂറത്തിനെ പറ്റിയാണ് പറയുന്നത്. മോനെ, ഇന്ന് റമദാൻ 27-ാം രാവാണ്. നേരത്തെ മസ്ജിദിൽ പോകണം. ഇന്ന് മസ്ജിദിൽ ഖത്മുൽ ഖുർആൻ മജ്ലിസും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സംഗമവും ഉണ്ട്. ഉമ്മ കുറച്ച് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നീ അത് കൊണ്ടുപോയി മസ്ജിദിൽ ഏൽപ്പിക്കണം. നോമ്പ് തുറന്ന് സുഫിയാൻ വുളു എടുത്ത് പള്ളിയിൽ പോകാൻ ഒരുങ്ങി. ഉമ്മ കൊടുത്ത കീസുമായി അവൻ പുറപ്പെട്ടു. ഉമ്മ കൊടുത്ത കവറുമായി അവൻ പുറപ്പെട്ടു. മസ്ജിദിലെത്തി കീസ് ഉസ്താദിനെ ഏൽപ്പിച്ചു അല്ലേ. ഇഷായിൻ്റെ അദാൻ മുഴങ്ങി. ഹദ്ദാദ് റാത്തീബിന് ശേഷം ഇഷായിൻ്റെ ജമാഅത്ത് നടന്നു. മസ്ജിദ് നിറയെ ജനങ്ങൾ, വൃദ്ധന്മാരും യുവാക്കളും കുട്ടികളുമെല്ലാമുണ്ട്. നിസ്കാരത്തിന് ശേഷം ഉസ്താദ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗം ആരംഭിച്ചു. സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടു, എന്നെ പുതപ്പിട്ട് മൂടു എന്നെ പുതപ്പിട്ട് മൂടു അല്ലേ. സമ്മിലൂനി സമ്മിലൂനി അർത്ഥം എന്താ? എന്നെ പുതപ്പിട്ട് മൂടു, എന്നെ പുതപ്പിട്ട് മൂടു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെത്തി. ഖദീജ ബീവി അലൈഹിസ്സലാം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുതപ്പിച്ചു. സാന്ത്വന വാക്കുകൾ പറഞ്ഞു. അങ്ങേ അള്ളാഹു താല, എന്തൊക്കെയാ സാന്ത്വന വാക്ക്? അങ്ങേ അള്ളാഹു താല ഒരിക്കലും കൈവിടില്ല. അങ്ങ് പാവങ്ങളെ സഹായിക്കുന്നു, കുടുംബ ബന്ധം ചേർക്കുന്നു, ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നു, പ്രയാസങ്ങളെ ഏറ്റെടുക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, വിപത്തുകൾ ഉണ്ടാകുമ്പോൾ സഹായങ്ങളുമായി ഓടിയെത്തുന്നു. അപ്പോൾ ഇതൊന്ന് പഠിച്ചു നോക്കാം. ഖദീജ ബീവി നബിയെ പറഞ്ഞ് ആശ്വസിപ്പിച്ച കാര്യങ്ങൾ. നബി തങ്ങൾ ഹിറാ ഗുഹയിൽ നിന്നാണ് വീട്ടിലെത്തിയത്. കുറച്ചു കാലമായി അവിടെ ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്യുകയായിരുന്നു. ഭക്ഷണ സാധനങ്ങൾ എടുത്ത് ഗുഹയിലെത്തും, ഇബാദത്തിൽ മുഴുകും. ഇടയ്ക്ക് വീട്ടിൽ വന്ന് വീണ്ടും ഭക്ഷണ സാധനങ്ങളുമായി മടങ്ങും. അങ്ങനെ ഇരിക്കെ റമദാൻ 27 തിങ്കളാഴ്ച രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം ആഗതനായി. ഇഖ്റ, വായിക്കൂ, ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ മാറോടണച്ചു. പിടിവിട്ട ശേഷം വീണ്ടും പറഞ്ഞു, ഇഖ്റ. നബി തങ്ങൾ ആവർത്തിച്ചു, ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ വീണ്ടും മാറോടണച്ചു. പിടിവിട്ട ശേഷം വീണ്ടും പറഞ്ഞു, ഇഖ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു, ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. ഇതിപ്പോൾ മൂന്ന് വട്ടമായി അല്ലേ. ജിബ്രീൽ മൂന്നാമതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാറോടണച്ചു. പിടിവിട്ട ശേഷം ഓതിക്കൊടുത്തു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ അഞ്ചായത്ത്. അപ്പോൾ അവിടെ വന്നത് ഇവിടെ നല്ലോണം വായിച്ചിട്ട് അതിൽ വരുന്ന ചോദ്യോത്തരങ്ങൾ കണ്ടെത്തണം. ഇതായിരുന്നു ഖുർആൻ അവതരണത്തിൻ്റെ തുടക്കം. 40 വയസ്സ് പൂർത്തിയായതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ചു. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധമായ സ്വപ്നങ്ങൾ കണ്ടു. മരങ്ങളും കല്ലുകളും നബിയോട് സലാം പറഞ്ഞു. അതിനുശേഷമാണ് ഹിറാ ഗുഹയിൽ ചെന്ന് ഇബാദത്ത് തുടങ്ങിയത്. ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിതൃവ്യപുത്രനായ വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അദ്ദേഹം വേദം പഠിച്ച ആളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിവരങ്ങൾ അറിഞ്ഞ വറഖത്ത് പറഞ്ഞു, ഭയപ്പെടേണ്ടതില്ല, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് വന്ന മലക്കാണത്.
ഈ മഹാസംഭവം നടന്നത് ഇതുപോലൊരു രാത്രിയിൽ, ഇതുപോലെയുള്ള ഒരു രാത്രിയിലാണ്. അതായത് റമദാൻ 27-ാം രാത്രിയാണ്. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ലാ യുഖ്സീക അല്ലാഹു അബദ, അള്ളാഹു താല ഒരിക്കലും അങ്ങേ കൈവിടില്ല. അപ്പോൾ ഇവിടെ പാഠം നല്ലോണം വായിച്ച് നോക്കണം. എന്നിട്ട് അതിൽ വരുന്ന ഉത്തരങ്ങൾ എന്ത് ചെയ്യുക, പോയിന്റുകൾ മനസ്സിലാക്കി വെക്കാം. ഇനി ഇത് തദ്രീബാത്തിൽ നമുക്ക് നോക്കാം. ജമ്മിൽ വെച്ചാൽ എന്താ? എന്നെ പുതപ്പിട്ട് മൂടു. ലുയൂഫ് എന്ന് വെച്ചാൽ അതിഥികളാണ്. ഹിറ എന്ന് വെച്ചാൽ ജബൽ നൂറിലുള്ള ഗുഹയാണ്. അഹ്ജാർ കല്ലുകളാണ്. വറഖത്ത് ബിൻ നൗഫൽ ആരാ? ഖദീജ ബീവിയുടെ പിതൃവ്യ പുത്രനും വേദപണ്ഡിതനുമായ വ്യക്തിയാണ്. സാന്ത്വന വാക്കെന്ന് വെച്ചാൽ ആശ്വാസവാക്ക്. അഷ്ജാർ മരങ്ങൾ. ഇബാദത്ത് വെച്ചാൽ ആരാധന. ഇക്ര വായിക്കുക. വഹ്യ് ദിവ്യബോധനം. ഇനി നുബുവത്ത് ലഭിച്ചപ്പോൾ നബിക്ക് എത്ര വയസ്സ് പൂർത്തിയായിരുന്നു? 40 വയസ്സ്. ആദ്യമായി വഹി ലഭിച്ചത് എവിടെ വെച്ചാണ്? ഹിറാ ഗുഹയിൽ വെച്ച്. ആദ്യമായി വഹി ലഭിച്ച തീയതി എന്താണ്? റമദാൻ 27 അല്ലേ? റമദാൻ 27-നാണ് നമ്മൾ പറഞ്ഞല്ലോ, റമദാൻ 27-ാം രാവ് അല്ലേ? ഇനി അടുത്ത ചോദ്യം, ഖുർആനിലെ ആദ്യ വഹിയിൽ എത്ര ആയത്തുകൾ ഉണ്ടായിരുന്നു? അവ ഏത് സൂറത്തിലാണ്? സൂറത്തുൽ അലഖിലെ ആദ്യ 5 ആയത്തുകളാണ്. ഹിറാ ഗുഹയിൽ നിന്ന് വീട്ടിലെത്തിയ നബി തങ്ങൾ നബിയെ ഖദീജ ബീവി ആശ്വസിപ്പിച്ചത് എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞില്ല ഞാൻ. എന്താ പറഞ്ഞത്? നബി തങ്ങളെ ആശ്വസിപ്പിച്ചത്, അങ്ങേ അള്ളാഹു താല ഒരിക്കലും കൈവിടില്ല, അങ്ങ് പാവങ്ങളെ സഹായിക്കുന്നു, കുടുംബബന്ധം ചേർക്കുന്നു, ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നു, പ്രയാസങ്ങൾ ഏറ്റെടുക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, വിപത്തുകൾ ഉണ്ടാകുമ്പോൾ സഹായങ്ങളുമായി ഓടിയെത്തുന്നു. ഞാനത് പറയണേ അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, അത് മതി. എന്താ? സാന്ത്വന വാക്കുകൾ പറഞ്ഞ് നബിയെ ആശ്വസിപ്പിച്ചു. ഖദീജ ബീവി നബിയെ പുതപ്പിച്ച് സാന്ത്വന വാക്കുകൾ പറഞ്ഞു. അപ്പോൾ സാന്ത്വന വാക്കുകൾ ചോദിക്കുമ്പോൾ അത് എഴുതിയാലും മതി. ഇനി 6, സംഭവം അറിഞ്ഞ് വറഖത്ത് ബിൻ നൗഫൽ നബിയോട് എന്താണ് പറഞ്ഞത്? ഭയപ്പെടാൻ, നിങ്ങൾ പറഞ്ഞില്ലേ, ഭയപ്പെടേണ്ടതില്ല, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് വന്ന മലക്കാണത് എന്നാണ് പറഞ്ഞത്. ഇനി നുബൈനു സിയാക്ക, ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. അതെപ്പോഴാ? ആ ജിബ്രീൽ ആഗതനായി ഇക്ര എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞതാണ് അല്ലേ? അങ്ങേ അള്ളാഹു താല ഒരിക്കലും കൈവിടില്ല. ഇതാ ആര് പറഞ്ഞ? ഖദീജ ബീവി നബി തങ്ങളോട് പറഞ്ഞതാണ്. ഇനി റമദാൻ 27-ാം രാവിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം? റമദാൻ 27-ാം രാവിൽ നിങ്ങളുടെ നാട്ടിൽ എന്തെല്ലാം നടക്കാറുണ്ട്? അപ്പോൾ റമദാൻ 27-ാം രാവിനാണ് എന്ത് സംഭവിച്ചത്? ഖുർആൻ അവതരിച്ചത്.
പിന്നെ ജിബ്രീൽ, ഖദീജ, മുഹമ്മദ്, വറഖത്ത് നൗഫൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അവർ അല്ലേ ചേരുമ്പരി എടുക്കണ ഒരു ഭാഗത്തത്. പിന്നെ അങ്ങേ അള്ളാഹു താല ഒരിക്കലും കൈവിടില്ല, ഭയപ്പെടേണ്ടതില്ല, ഇഖ്റ ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. അപ്പോൾ ഇതാരാ? ജിബ്രീൽ ആരാണിതിൽ ഇഖ്റ എന്ന് പറഞ്ഞ ആൾ? ഖദീജ ബിബി ആരാ? അങ്ങേ അള്ളാഹു താല ഒരിക്കലും കൈവിടില്ല. മുഹമ്മദ് നബി പറഞ്ഞെന്താ? ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. വറഖത്ത് നൗഫൽ പറഞ്ഞ ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ അത് ഇൻഷാ അള്ളാഹ് അത് മനസ്സിലായി. ഇനി അവസാനത്തെ പാഠം മല്ലാ യർഹമു ലാ യുർഹം. അദ്ദർസുൽ ഇശ്റൂന, പാഠം 20. കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കൂല. മറ്റുള്ളവരോട് കരുണ കാണിക്കാത്തവന് മറ്റുള്ളവരിൽ നിന്ന് കരുണ ലഭിക്കുകയില്ല. ഖാല ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, കുന്നാ മാ റസൂലില്ലാഹി, ഞങ്ങൾ നബിയുടെ കൂടെയായിരുന്നു, ഫീ സഫൻ, ഒരു യാത്രയിലായിരുന്നു. ഫന്തലഖലി ഹാജത്തി, അപ്പോൾ നബി തങ്ങൾ തൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയി. ഫറഅയ്ന ഹുമ്മറത്തൻ, അപ്പോൾ ഞങ്ങളൊരു ഹുമ്മറത്തിനെ കണ്ടു, ഒരു കുരുവിയെ പോലുള്ള ഒരു പക്ഷിയെ കണ്ടു. മഅഹാ ഫർഖാൻ, അതിൻ്റെ കൂടെ അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഫഹദ്നാ ഫർഖൈഹ, അപ്പോൾ ഞങ്ങൾ അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തു പിടിച്ചു. ഫജാത്തിൽ ഹുമ്മറത്ത്, അപ്പോൾ ആ പക്ഷി വന്നിട്ട് ഫജാലത്ത് തുറഫിരിഫു ഫൗക റഅസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ തലക്ക് മുകളിൽ അത് ചിറകിട്ടടിച്ചു. അപ്പം ഫഖാലൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബി തങ്ങൾ പറഞ്ഞു, മൻ ഫജാ ഹാദിഹി ബി വലദിഹ, ഇതിൻ്റെ കുഞ്ഞു കാരണം ഇതിനെ വേദനിപ്പിച്ചത് ആരാണ്? റുദ്ദു വലദഹ ഇലൈഹ, അതിൻ്റെ കുട്ടി അതിനെ അതിലേക്ക് മടക്കി നൽകുക എന്ന് പറഞ്ഞു. അപ്പോൾ നബിയുടെ കാരുണ്യമാണത്. വറ ആ കറിയത്ത നമലി, നബി തങ്ങളൊരു ഉറുമ്പുകൂട് കണ്ടു. കത് ഹറഖ്നാഹ, ഞങ്ങളതിനെ കരിച്ചിരിക്കുന്നു. ഫഖാല, അപ്പോൾ നബി ചോദിച്ചു, മൻ ഹറഖ ഹാദി, ഇതിനെ കരിച്ചതാരാണ്? ഫഖാല സ്വഹാബത്ത്, അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഹ്നു ഞങ്ങളാണ്. അപ്പോൾ ഫഖാല, അപ്പോൾ റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹു ലാ യംബഗി അൻ യുഅദിബ ബിന്നാരി ഇല്ലാ റബ്ബുന്നാർ. നഹു ലാ യംബഗി അനുയോജ്യമല്ല, യുഅദിബ ബിന്നാരി തീ കൊണ്ട് ശിക്ഷിക്കൽ, ഇല്ലാ റബ്ബുന്നാരി തീയുടെ രക്ഷിതാവിനല്ലാതെ അനുയോജ്യമല്ല. അപ്പോൾ തീ കൊണ്ട് ഒരു ജീവിയെയും ശിക്ഷിക്കാൻ പാടില്ല. അപ്പോൾ കാരുണ്യത്തിൻ്റെ ഭാവമാണ്. നമുക്കിനി ആ പാഠത്തിലെ ചില വാക്കുകളുടെ അർത്ഥം നോക്കാം. സഫർ യാത്ര, റദ്ദ മടക്കി കൊടുത്തു, റഅ കണ്ടു, ലാ യംബഗി അനുയോജ്യമല്ല, ഹറക്കാൻ കരിച്ചു, ഹുമ്മറത്ത് കുരുവിയെ പോലെയുള്ള ഒരു പക്ഷിയല്ലേ അല്ലേ, വലത് കുട്ടി, ഹാജത്ത് ആവശ്യം, കറിയത്തിന് നമ്മൾ ഉറുമ്പും കൂടുന്നല്ലേ, റഫ റഫ ചിറകിട്ടടിച്ചു, ഫർഹ് പക്ഷിക്കുഞ്ഞിനെ പറയാം, ഇൻതലക്ക എന്ന് വെച്ചാൽ പോയിന്ന്, ദഹബ പോയിന്ന, നമ്മൾ വെച്ചാൽ ഉറുമ്പ്, നാറ് തീയാണ്, അദബ ശിക്ഷിച്ചു, ഫജ വേദനിപ്പിച്ചു, വേദനിപ്പിച്ചു അല്ലേ, ഫജ റബ്ബൻ രക്ഷിതാവ്. മൻ ഹറക്ക കറിയത്തൻ ഉറുമ്പ് കൂടെ ആരാ കരിച്ചത്? അസ്വഹാബത്ത്. മത്താഹദ സ്വഹാബത്ത് റളിയല്ലാഹു അൽ ഫർഖൈനി, സഹാബത്ത് എപ്പോഴാണ് രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ പിടിച്ചത്? നബി തങ്ങൾ തൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ. ഇൻതലക്കൻ നബിയു ലി ഹാജത്തി എന്ന് പറഞ്ഞാൽ ഇൻതലക്കൻ നബിയു ലി ഹാജത്തി എന്നല്ലേ ഇവിടെ പറഞ്ഞില്ലേ? ഇൻതലക്കൻ നബിയു ലി ഹാജത്തി, ഫം തലക്ക എന്ന് പറഞ്ഞാൽ ഇൻതലക്കൻ നബിയു ലി ഹാജത്തി എന്ന്. ഇനി അടുത്ത ചോദ്യം, ഇനി ഫം തലക്കാന്നും പറയാം അല്ലേ? റുദ്ദു വലദഹ ഇലൈഹ, അതിൻ്റെ കുഞ്ഞിനെ തിരിച്ചു നൽകൂ. മൻ കാല വലിമൻ, ഇത് ആരോട് പറഞ്ഞു? നബി തങ്ങൾ സഹാബികളോട് പറഞ്ഞു. മൻ റബ്ബുന്നാരി, തീയുടെ രക്ഷിതാവാരാണ്? അള്ളാഹു ആണ്. മൻ റഅ ഹാദൽ ഹദീസ്, ഈ ഹദീസ് റിവായത്ത് ചെയ്തത് ആരാണ്? ഇബ്നു മസ്ഊദാണ് കേട്ടോ റിവായത്ത് ചെയ്തത്. ഇനി അതവിടെ കഴിഞ്ഞ് ഇനി അടുത്തത് നക്തുബു കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതണം. മാ തബ്ദീലി മാ തഹത്താഹു ഖത്തൻ, താഴെ വരയുള്ളത് വ്യത്യാസപ്പെടുത്തിയിട്ടാണ്. കുന്നാമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫറിൻ, ഞങ്ങൾ നബിയുടെ കൂടെ യാത്രയിലായിരുന്നു. ഇനി ഞങ്ങൾ കുന്നാമാൽ ഉസ്താദ് ഫിൽ മദ്രസത്തി, ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ മദ്രസയിലായിരുന്നു. അപ്പോൾ കുന്ന മായുണ്ട് ഫീ ഉണ്ട്, നബി എന്നോടത്തും സഫർ എന്നോടത്തും മാറ്റം വരുത്തി. റുദ്ദു വലദഹ ഇലൈഹ, അതിൻ്റെ കുഞ്ഞിനെ അതിന് തിരിച്ചു നൽകുക. ഇനി റുദ്ദു കിതാബ് വലദ കിതാബഹ ഇലൈഹ, അവളുടെ കിതാബ് അവൾക്ക് തിരിച്ചു നൽകുക. അല്ലെങ്കിൽ റുദ്ദു അങ്ങനെ പറയാം, റുദ്ദു കിതാബഹു ഇലൈഹി അങ്ങനെയും പറയും. ഇലൈഹി അവനിലേക്ക് കിതാബ് മടക്കാൻ. അപ്പോൾ എന്തും നമുക്ക് എഴുതാം അവിടെ. ഇൻതലക്കൻ നബിയുലി ഹാജത്തിൻ, നബി ആവശ്യത്തിന് പോയി, നബി തൻ്റെ ആവശ്യത്തിന് പോയി എന്ന് പറയുമ്പോൾ ഇൻതലക്കൽ ഉസ്താദുലി ഹാജത്തിൻ അല്ലെങ്കിൽ ഇൻതലക്കൽ അബു ലി ഹാജത്തിൻ എന്നൊക്കെ എഴുതാം. ഇനി ഹറക്ക ഹറക്കിന, അഹദ അഹദിന, ശരിബ ശരിബിന, റജ റജവിന. ഹറക്കാന്ന് കരിച്ചു എന്നല്ലേ, ഹറക്ക കരിച്ചു, ഹറക്കന ഞങ്ങൾ കരിച്ചു, അഹദ എടുത്തു, അഹദിന ഞങ്ങൾ എടുത്തു, ശരിബ കുടിച്ചു, ശരിബിനെ ഞങ്ങൾ കുടിച്ചു, റജ അവൻ മടങ്ങി, റജന ഞങ്ങൾ മടങ്ങി. അപ്പോൾ ഹറക്കൊക്കെ അവൻ കരിച്ചു എന്ന്, ഹറക്കന ഞങ്ങൾ, അങ്ങ് ആ നിലക്ക് മാറും. ഇനി അക്കല തിന്നു, അക്കലിനെ ഞങ്ങൾ തിന്നു, ദഹബ പോയി, അവൻ പോയി, റഹബിനെ ഞങ്ങൾ പോയി, റബ്ബുന്ന. ഇനി അടുത്തത് റബ്ബു പ്ലസ് നാറ് അന്നാറ് റബ്ബുന്നാർ, വലദം പ്ലസ് അൽ മറത്ത് വലതുൽ മറത്ത്, കിതാബൻ പ്ലസ് അത്വാലിബ് കിതാബു ത്വാലിബ്, ലൗഹൻ പ്ലസ് അൽ വലതു ലൗഹുൽ വലത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നേരത്തെ എത്ര ചെയ്തിരുന്നു? 11 to 15 ചെയ്തു. ഇപ്പോൾ 16 to 20. അപ്പോൾ രണ്ടാമത്തെ ദുറൂസിൻ്റെ രണ്ടാമത്തെ പരീക്ഷയ്ക്കുള്ള റിവിഷൻ കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.